Body shaming ചോദ്യത്തിനെതിരെ ശക്തമായി പ്രതികരിച്ച അഭിനന്ദനങ്ങൾ നേടിയ നടി ഗൗരി കിഷൻ വിവാദത്തിൽ. തന്നെ പരിഹസിച്ച യൂട്യൂബർ ആർ എസ് കാർത്തികിന്റെ രൂപത്തെ കളിയാക്കിക്കൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പരിഹാസരൂപേണ ഗൗരി കമന്റ് ചെയ്തതിൽ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ബോഡി ഷെയ്മിംഗ് ചോദ്യത്തിനെതിരെ ശക്തമായി പ്രതികരിച്ച അഭിനന്ദനങ്ങൾ നേടിയ നടി ഗൗരി കിഷൻ വിവാദത്തിലായി എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. തന്നെ പരിഹസിച്ച യൂട്യൂബർ ആർ എസ് കാർത്തിക്കിന്റെ രൂപത്തെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ ഗൗരി പരിഹാസരൂപേണ കമന്റ് ചെയ്തതാണ് നടിക്കെതിരെ വിമർശനമുയരാൻ കാരണമായതെന്നാണ് വിവരം. യൂട്യൂബറുടെ പെരുമാറ്റത്തിനെതിരെ നടിക്ക് പിന്തുണ നൽകിയവർ തന്നെ ഈ കമന്റിന്റെ പേരിൽ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ടെന്നും യൂട്യൂബർ കാർത്തിക്കിന്റെ രൂപത്തെ പരിഹസിച്ചുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പേജിൽ വന്ന പോസ്റ്റിന് താഴെ ഗൗരി കിഷൻ തന്റെ ഔദ്യോഗിക ഐഡിയിൽ നിന്ന് ഹിയോ എന്ന് കമന്റ് പങ്കുവച്ചെന്നുമാണ് പ്രചരിക്കുന്ന വാർത്ത. ബോഡി ഷെയ്മിങ്ങിനെതിരെ ശക്തമായ നിലപാടെടുത്ത ഗൗരി അതേ രീതിയിൽ മറ്റൊരാളുടെ രൂപത്തെ പരിഹസിക്കുന്നത് ഇരട്ടത്താപ്പാണെന്നാണ് വിമർശകരുടെ പ്രധാന ആരോപണം. തന്റെ ശരീരത്തെക്കുറിച്ച് ചോദ്യം ചോദിച്ച യൂട്യൂബറെ അധിക്ഷേപിക്കരുതെന്ന് ഗൗരി നേരത്തെ ഔദ്യോഗിക പ്രസ്താവനയിലൂടെ അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നടി തന്നെ നേരിട്ട് പരിഹാസരൂപേണ കമന്റ് ചെയ്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണെന്നും വിവരമുണ്ട്. ഗൗരിയെ വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തുന്നത്. ബോഡി ഷേമിങ്ങിനെതിരെ ശക്തമായി സംസാരിച്ച ഗൗരിയും ആ യൂട്യൂബറും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളതെന്ന് പലരും ചോദിക്കുന്നു. എന്നാൽ ഇപ്പോൾ ആ പോസ്റ്റിൽ ഗൗരിയുടെ കമന്റ് കാണാത്തതും സംശയം പരത്തുന്നുണ്ട്. വ്യാജമായി പ്രചരിക്കുന്ന വാർത്തയാണോ ഇതെന്ന് പലരും ചോദ്യം ഉന്നയിക്കുന്നു. വ്യാജമായി നിർമ്മിച്ച സ്ക്രീൻഷോട്ടാണോ ഇതെന്ന സംശയമാണ് പലർക്കുമുള്ളത്. തമിഴ് ചിത്രം അതേഴ്സിന്റെ പ്രൊമോഷൻ പ്രസ് മീറ്റിനിടെയാണ് ശരീരഭാരത്തെക്കുറിച്ചുള്ള മോശം ചോദ്യം യൂട്യൂബർ ഉന്നയിക്കുന്നത്. പിന്നാലെ ചോദ്യം വ്യക്തിപരമായ വിവേചനമാണെന്ന് ചൂണ്ടിക്കാട്ടി ഗൗരി തുറന്നടിച്ചതോടെ സംഭവം വലിയ ചർച്ചയായി. വിഷയത്തിൽ ഖുശ്ബു, സുപ്രിയ മേനോൻ, അഹാന കൃഷ്ണ, മനു അശോകൻ തുടങ്ങി നിരവധി പ്രമുഖർ ഗൗരിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെ യൂട്യൂബർ കാർത്തിക് ഗൗരിയോട് ക്ഷമാപണം നടത്തി രംഗത്തെത്തിയെങ്കിലും താരമത് തള്ളിക്കളഞ്ഞു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.